എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ക്രിസ്മസ് ആവശ്യങ്ങൾക്കായി 1225 കോടി രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികൾ ഉടൻ ഉണ്ടാകും. ചൊവ്വാഴ്ച കടപ്പത്ര ലേലം കഴിഞ്ഞാൽ പെൻഷൻ അറിയിപ്പ് ലഭിക്കും എന്നാണ് കരുതുന്നത്. ഇതുകൂടാതെ പെൻഷൻ വാങ്ങുന്നവർ വിവരങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കണം എന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. ഇതൊക്കെക്കുറിച്ചാണ് പറയുന്നത്. വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ഇത്തരമൊരു ആവശ്യം ഉയരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളത് പത്തനംതിട്ട കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ്. വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ, മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉള്ളവർ, കൂടുതൽ വിസ്തീർണമുള്ള ആധുനിക രീതിയിലുള്ള ഫ്ലോറിംഗ് നടത്തിയിട്ടുള്ള വീടുകളിൽ താമസിക്കുന്നവർ, 1000 cc കൂടുതലുള്ള എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സിയല്ലാത്ത വാഹനങ്ങൾ കുടുംബത്തിൽ ഉള്ളവർ, സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർ, AC-യുള്ള ഭവനങ്ങളിൽ താമസിക്കുന്നവർ, സർക്കാർ ജോലി ലഭിച്ചവർ എന്നിവർ പെൻഷൻ റദ്ദാക്കുന്നതിന് സ്വമേധയാ പഞ്ചായത്ത് ഓഫീസിൽ അറിയിപ്പ് നൽകണം എന്ന് പത്തനംതിട്ട കല്ലൂപ്പാറ പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തും ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഇത്തരം ഒരു അറിയിപ്പ് ഈ ഒരു പഞ്ചായത്തിൽ നിന്നാണ് ലഭിച്ചിട്ടുള്ളത്. അടുത്ത പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പ്, വിവിധ സർക്കാർ വകുപ്പുകളുടെ ബില്ലുകൾ മാറുന്നതിനും മറ്റു ആവശ്യങ്ങൾക്കുമായി 1225 കോടി രൂപ അടുത്ത ആഴ്ച സർക്കാർ കടമെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ക്രിസ്മസിന് മുന്നോടിയായി രണ്ടോ മൂന്നോ മാസത്തെ പെൻഷൻ നൽകാൻ ആലോചന ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഏറ്റവും കൂടുതൽ 2 മാസത്തെ പെൻഷൻ തന്നെയായിരിക്കും ലഭിക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്. മനോരമ ഓൺലൈൻ ന്യൂസിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ വായിക്കുന്നത്. അതാണ് 3 മാസത്തേത് എന്ന് പറഞ്ഞത്. പക്ഷേ 3 മാസത്തേത് ലഭിക്കാനുള്ള സാധ്യതയില്ല. ഇതിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും 3000 കോടി രൂപ കടമെടുക്കാൻ കഴിഞ്ഞ ആഴ്ച തീരുമാനിച്ചിരുന്നു. ഇത് കൂടാതെയാണ് 1225 കോടി രൂപ 17-ാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നത്. റിസർവ് ബാങ്കിന്റെ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഈ കുബേർ സംവിധാനത്തിലൂടെ ചൊവ്വാഴ്ച കടപ്പത്ര ലേലം നടക്കും.
അവസാനമായി പെൻഷൻ വിതരണം ചെയ്തത് നവംബർ 6-ാം തീയതിയാണ്. കഴിഞ്ഞ മാസം ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലായിരുന്നു നവംബർ മാസത്തെ പെൻഷൻ നേരത്തെ വിതരണം ചെയ്തിരുന്നത്. അതിനുശേഷം ഇപ്പോൾ പെൻഷൻ കുറച്ച് അധിക ദിവസമായിട്ട് ഇല്ലാതിരിക്കുകയാണ്. എന്തായാലും അതിന് ആ കാത്തിരിപ്പ് ഡിസംബർ 20 കൂടിയിട്ട് അവസാനിക്കും എന്നാണ് കരുതുന്നത്. സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവും കാര്യങ്ങളും വരേണ്ടതുണ്ട്. 1600 കോടി രൂപയോളം വേണം 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. എന്തായാലും അനർഹർ പെൻഷൻ വാങ്ങിയതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ കത്തി നിൽക്കുന്നതിനിടെ സംസ്ഥാനത്ത് ഈ പെൻഷൻ മുടങ്ങില്ല, അത് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. പക്ഷേ അർഹത മാനദണ്ഡം കൃത്യമായിട്ട് പരിശോധിച്ച് തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് പെൻഷൻ ലഭിക്കുക. എല്ലാ മാസവും മസ്റ്ററിംഗ്, അതായത് ബയോമെട്രിക് അതായത് ഫേസ് സ്കാൻ ചെയ്തുകൊണ്ട് പെൻഷൻ വിതരണം ചെയ്യുന്ന രീതിയും വീടുകളിലെത്തി പെൻഷൻ വിതരണം ചെയ്യുന്ന ആളുകൾക്ക് വരും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതെല്ലാം കൃത്യമായിട്ട് വരുന്ന സമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്ക് പുനർവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ്, ഇവയെല്ലാം എല്ലാ വർഷവും ഇപ്പോൾ നമ്മൾ സമർപ്പിക്കുന്നതാണ്. അതൊക്കെ കൃത്യമായിട്ട് ഉടനെ ആവശ്യപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊന്ന്, വീടുകൾ കയറിയിട്ടുള്ള പരിശോധന, അനർഹരാണ് എന്ന് കണ്ടെത്തിയാൽ പുറത്താക്കുന്ന നടപടി, ഇതൊക്കെ ഉണ്ടാകും. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ കാത്തിരിക്കുന്നത് അടുത്ത പെൻഷനാണ്, 3200 ക്രിസ്മസ് പുതുവത്സര സമ്മാനമായി കൊണ്ട് അത് ഡിസംബർ 25-ന് മുമ്പ് എല്ലാവർക്കും വിതരണം ചെയ്യുന്ന രൂപത്തിൽ തന്നെയായിരിക്കും ഉണ്ടാകുക. അപ്പം പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിച്ചാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.